നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മെഗാ ഭരതനാട്യം നടത്തിപ്പുമായി ബന്ധപ്പെട്ട കേസിൽ ചോദ്യം ചെയ്യാൻ പോലീസ് നോട്ടീസ് നൽകുമെന്ന സൂചനകൾക്കിടെ നടി divya unni അമേരിക്കയിലേക്ക് മടങ്ങിയതായാണ് സൂചനകൾ പുറത്തുവരുന്നത്. ഇന്നലെ കൊച്ചി വിമാനത്താവളം വഴിയാണ് divya unni അമേരിക്കയിലേക്ക് മടങ്ങിയത്. ഏറെക്കാലമായി അമേരിക്കയിൽ കഴിയുന്ന താരം ഭരതനാട്യം പരിപാടിക്കായാണ് കൊച്ചിയിലെത്തിയത്. പരിപാടിയുടെ ബ്രാൻഡ് അംബാസഡർ എന്ന രീതിയിലാണ് നടിയും നർത്തകിയുമായ ദിവ്യ ഉണ്ണിയെ മൃദംഗ വിഷൻ സംഘാടകർ ഉയർത്തിക്കാട്ടിയിരുന്നത്. പരിപാടിയുമായി ബന്ധപ്പെട്ട 2 കേസുകളിൽ മൊഴിയെടുക്കാൻ ദിവ്യ ഉണ്ണിയെ വിളിക്കുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. അതിനിടെയാണ് divya unni കേരളം വിട്ടത്. കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും സിംഗപ്പൂർ വഴിയാണ് divya unni അമേരിക്കയിലേക്ക് മടങ്ങിയത്. divya unni പങ്കെടുക്കുന്ന പരിപാടി എന്ന നിലയ്ക്കാണ് പല രക്ഷിതാക്കളും മക്കളെ അയച്ചത്. കലൂർ സ്റ്റേഡിയത്തിൽ വെച്ച് നടത്തിയ നൃത്ത പരിപാടിയിലെ സാമ്പത്തിക തട്ടിപ്പ് സംബന്ധിച്ച 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുമുണ്ട്. മൃദംഗ വിഷൻ ഡയറക്ടർ നികേഷ്, അതുപോലെ ഭാര്യ COE Shameer, നടി ദിവ്യ ഉണ്ണിയുടെ സുഹൃത്ത് പൂർണിമ എന്നിവർക്കെതിരെയാണ് കേസ്. വിശ്വാസവഞ്ചനയ്ക്കാണ് പാലാരിവട്ടം പോലീസ് കേസെടുത്തിരിക്കുന്നത്. കലൂർ സ്വദേശി ബിജിയുടെ പരാതിയിലാണ് കേസെടുത്തത്. പരിപാടിക്കായുള്ള സാമ്പത്തിക ഇടപാട് നടത്തിയ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചിട്ടുണ്ട്. അതേസമയം സാമ്പത്തിക ചൂഷണത്തിൽ ഡാൻസ് ടീച്ചർമാരെയും പ്രതി ചേർക്കും എന്നാണ് നൃത്താധ്യാപകർ വഴിയായിരുന്നു പണപ്പിരിവ് നടത്തിയിരുന്നത്. ഇടനിലക്കാർ എന്ന നിലയിലാണ് ഡാൻസ് ടീച്ചർമാർക്കെതിരെ നടപടിയെടുക്കുക. കൂടുതൽ പരാതികൾ കിട്ടിയാൽ അതിനനുസരിച്ച് കേസെടുത്തേക്കും എന്നാണ് വിവരം. പരിപാടിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തികമായും അല്ലാതെയും സംഘാടകർ വിശ്വാസവഞ്ചന നടത്തിയെന്നാണ് പരാതി. പരിപാടിക്കായി 2000 രൂപയും പിന്നീട് വസ്ത്രത്തിനായി 1600 രൂപയും വാങ്ങി. കൂടാതെ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യം വെച്ച് നടത്തിയ പരിപാടിയിൽ സംഘാടകർ റെക്കോർഡ് വേദിയിൽ ഏറ്റുവാങ്ങിയെങ്കിലും നൃത്തത്തിൽ പങ്കെടുക്കുന്നവർക്ക് ഗിന്നസ് റെക്കോർഡുമായി ബന്ധപ്പെട്ട സമ്മാനങ്ങളൊന്നും നൽകിയില്ലെന്നും പരാതിയിലുണ്ട്. അതേസമയം മൃദംഗ വിഷന്റെ ഉടമ നികേഷ് കുമാർ പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി എന്നും പുറത്ത് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ചട്ടം ലംഘിച്ച് തട്ടിക്കൂട്ട് വേദി സ്റ്റേഡിയത്തിൽ നിർമ്മിച്ച് അപകടമുണ്ടാക്കിയ സംഭവത്തിൽ മറ്റു വഴിയില്ലാതായതോടെയാണ് സംഘാടകനായ നികേഷ് കുമാർ കീഴടങ്ങിയത്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയും ഇയാളോട് കീഴടങ്ങാൻ നിർദ്ദേശിച്ചിരുന്നു. പരിപാടി നടത്തിപ്പിന്റെ മുഖ്യ ചുമതല നികേഷിനായിരുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്ത മൃദംഗ വിഷൻ COEയും മൊഴി നൽകിയത്. നിർമ്മാണത്തിലെ അപാകതയ്ക്കൊപ്പം സാമ്പത്തിക വഞ്ചന കുറ്റവും ഇയാൾക്കെതിരെ ചുമത്തും. പരിപാടിക്ക് പണം നൽകി വഞ്ചിതരായെന്ന് പറഞ്ഞ് കൂടുതൽ ആളുകൾ പോലീസിനെ സമീപിക്കുന്നുമുണ്ട്. മൃദംഗ വിഷന്റെ സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കും. ഇതിനായി പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. മൃദംഗ വിഷന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയും ചെയ്തു. പണമിടപാടുകൾ ആദായ നികുതി വകുപ്പും പരിശോധിക്കുന്നുണ്ട്. സംഘാടകരായ മൃദംഗ വിഷനുമായി സഹകരിച്ച് മറ്റു ഏജൻസികളെയും വ്യക്തികളുടെയും മൊഴികളും പോലീസ് എടുക്കും.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.